പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ വ്യക്തമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ, ഇത്രയും പകയും വിദ്വേഷവും മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരു ഭരണാധികാരിയെ കേരളത്തിന്റെ മണ്ണിൽ കണ്ടിട്ടില്ല. തന്നെ അതിനിശ്ചിതമായി വിമർശിക്കുന്നവരെ കായികമായി കൈകാര്യം ചെയ്യാനും അപകീർത്തിപ്പെടുത്താനും ഏതറ്റം വരെയും പോകുന്ന ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്നുള്ളത് വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വസ്തുതകൾ നിരത്തിവെച്ച് പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ ഭരണാധികാരിയുടെ പൊള്ളത്തരങ്ങൾ വസ്തുതാപരമായി യുക്തിസഹമായി വിശകലനം ചെയ്തുകൊണ്ട് ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നയാളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി സമീപകാലത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ നിശബ്ദനാക്കുക എന്ന പിണറായി വിജയന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെളുപ്പാങ്കാലത്ത് 6 മണിക്ക് ഏതാണ്ട് ഭീകരവാദിയെ വീട് വളഞ്ഞ് അകത്ത് കയറി വീട് തല്ലിത്തകർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ അകത്ത് കിടന്ന് അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളരിക്കാ പട്ടണമാണോ ഇത്? ഇത് ഒരു സംശയവും വേണ്ട, പിണറായി വിജയന്റെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെയും ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെയും പിണറായി വിജയനെ വിമർശിക്കുന്നവരെ വിയോജിക്കുന്നവരെ നിശബ്ദമാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നതെങ്കിൽ പതിന്മടങ്ങ് ശക്തിയോടുകൂടിയിട്ടുള്ള പ്രതികരണം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകും. ഇത് കേരളം കാണുന്നുണ്ട്, സംസ്ഥാനം കണ്ട അതാണ് ഞാൻ ആവർത്തിച്ച് സൂചിപ്പിക്കുക. അദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണ്, മനസ്സിൽ പകയും ആനയുടെ പകയാണ്. ആ പകയും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയായിരിക്കാൻ ഒരിക്കലും കഴിയില്ല. നാട് തകർന്നു പോകും, തകർന്ന് തരിപ്പണമാകും. പകയും വിദ്വേഷവും ഭരണകർത്താവിന് ഒരിക്കലും ഭൂഷണമല്ല. ഇത് കൃത്യമായ പകയും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈകാര്യം ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിയാം KM ഷാജിക്കെതിരായിട്ടെടുത്ത കേസ്, അതുപോലെ തന്നെ KM ഷാജഹാനെ സമാന സ്വഭാവത്തിൽ കൽത്തുറുങ്കിലടച്ചത്, ഇങ്ങനെ എത്രയെത്ര കേസുകളാണ്. കെ സുധാകരനെതിരായി പോക്സോ കേസ് ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള നീക്കം ഉൾപ്പെടെയുള്ള ഈ നീക്കങ്ങളൊക്കെ പരിശോധിച്ചാൽ വ്യക്തിഗതമായിട്ടുള്ള രാഷ്ട്രീയ പക, വിദ്വേഷം മനസ്സിൽ വെച്ച് സൂക്ഷിച്ച് പ്രതികാര മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ജനാധിപത്യത്തിൽ അധികകാലം തുടരാൻ കഴിയില്ല. അതിശക്തമായിട്ടുള്ള പ്രതികരണമുണ്ടാകും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെയും കുണ്ടറയിൽ വിചാരണ സദസ്സിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. നിരവധി പോലീസുകാരുടെ മുമ്പിലൂടെയാണ് അദ്ദേഹം നടന്നു വന്ന്, ഒറ്റയ്ക്കാണ് നടന്നു വന്ന് വേദിയിൽ കയറിയത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാമായിരുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ കമ്മീഷണർ ഉൾപ്പെടെയുള്ള DIGമാരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരുമുള്ള വേദിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. എന്തേ അന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ വെളുപ്പാങ്കാലത്ത് രാവിലെ 6 മണിക്ക് ഭീകരവാദിയെ അമർച്ച ചെയ്യുന്നത് പോലെ, അറസ്റ്റ് ചെയ്യുന്ന പോലെ വീടിനകത്ത് കടന്നു കയറി അതിക്രമിച്ച് അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീതിപ്പെടുത്താൻ, ഭയപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന ഈ ഹീനശ്രമത്തെ വർദ്ധിത വീര്യത്തോടുകൂടി പ്രതിരോധിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ട്. അതിനുമപ്പുറത്ത് ഏറ്റവും വലിയ ശക്തിയാണ് ജനങ്ങൾ. കേരളത്തിലെ ജനങ്ങളുടെ ശക്തി അത് വരും ദിവസങ്ങളിൽ കൃത്യമായി പ്രതികരിച്ചിരിക്കും. അതിൻ്റെയൊക്കെ പ്രതിഫലനം കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകും.
അതാണ് മനസ്സിലാവാത്ത. ഈ രീതിയിൽ വലിയ സെക്രട്ടേറിയറ്റ് മാർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, കേസെടുക്കാറുണ്ട്. അത് പിന്നെ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവർക്കെതിരെയും കേസ് വരുന്നതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടിലുള്ള ആളല്ലേ, അപ്പൊ ഈ രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഈ രീതിയിൽ സാധാരണ ജനകീയ സമരങ്ങൾ വരുമ്പോൾ ചെയ്യാറില്ല. അപ്പോൾ അവർ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വൈകാരികമായൊരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭം നടന്നാൽ അതിന് ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തത് അങ്ങേയറ്റം അപലപനീയമാണ്. അത് വളരെ പ്രതിഷേധാർഹമാണ്. അതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
അതിൽ പ്രതിപക്ഷ നേതാവ് ഷാഫി ഒക്കെ ഇതിൽ പ്രതികളായിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി ആളുകളിലേക്ക് ഒരു പക്ഷേ എന്ത് തരത്തിലുള്ള നടപടി എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തും ചെയ്യാം.
അല്ല, അതാണ് ഇതൊക്കെ നമ്മൾ ജനകീയ സമരങ്ങളൊക്കെ നാട്ടിൽ സാധാരണയല്ലേ. ഇതൊന്നും കാണാത്തവരൊന്നും അല്ലല്ലോ ഇടതുപക്ഷ മുന്നണിയുടെ തലപ്പത്തിരിക്കുന്നവരും ഭരണത്തിൽ ഇരിക്കുന്നവരും ഒന്നും. എന്തിനാണ്, എന്ത് കാരണത്താലാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലത്. പ്രതിഷേധങ്ങളുണ്ടാവുക സ്വാഭാവികമല്ലേ. ജനകീയ സമരമാണ് അവർ നടത്തുന്നത്. പക്ഷെ അവർ നടത്തുന്ന സമരത്തിന് എതിരായി പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനില്ലേ? അതുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരായി സമരം ചെയ്തു. അത് അക്രമം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ കാര്യമായ അക്രമങ്ങളൊന്നുമില്ലാതെ ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളികളെ കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യുന്നത് ആണ് അങ്ങേയറ്റം പ്രതിഷേധാർഹമാകുന്നത്. ബാക്കി കാര്യങ്ങൾ കേസ് എടുക്കിയ കാര്യങ്ങൾ വരട്ടെ, അപ്പൊ നോക്കാം.
പ്രതിപക്ഷ നേതാവാണ് ഒന്നാം പ്രതി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ തുടക്കത്തിൽ തന്നെ ഇടപെടണ്ടേ?
അല്ല, ഞങ്ങളിപ്പോൾ നാളെ UDF ഉണ്ടല്ലോ, നാളെ UDF ഉണ്ട്. എന്താ UDF ചർച്ച ചെയ്യുന്നു എന്നുള്ളത് നോക്കാം.
ഈ പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുന്ന.
അതേ, പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന രീതി ശരിയല്ല. കാരണം വെച്ചാൽ അത് കേരളത്തിൽ ഇതേവരെ കാണാത്ത ഒരു സംഭവമാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് എന്തെല്ലാം പ്രതിഷേധം ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ കല്ലേറുണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു. ആ പ്രതിഷേധം എന്നുള്ള ജനാധിപത്യപരമായി നടക്കുന്ന ഒന്നാണ് എന്നുള്ള നിലക്ക് ഗവൺമെന്റുകൾ അതിനെ കാണലാണ് പതിവ്. അതിൽ നിന്ന് വ്യത്യാസമായി ഇങ്ങനെ ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയവും അതുപോലെ തന്നെ പ്രതിഷേധാർഹവുമാണ്.
ഈ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു പലപ്പോഴായിട്ട് പറയുന്നവരാണ് CPM. അപ്പൊ കേരളത്തിലേക്ക് വരുമ്പോൾ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് അടിച്ചമർത്തുന്നു. ഇതൊരു
അതാണ് പാടില്ലാത്തതാണ്. കാരണം ഇന്ത്യ മുന്നണിയിലൊക്കെ ഇരുന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർത്തമാനത്തിന് ഇവിടെ എത്തുമ്പോൾ പ്രസക്തി ഇല്ലാതാവും അങ്ങനെ ആയാൽ. കാരണം കേന്ദ്ര ഗവൺമെന്റ് പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത കേരളത്തിന്റെ സാഹചര്യത്തിൽ എന്നും നിലനിൽക്കുന്ന മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊന്നും പെരുമാറാറില്ല. എന്തിനാണ് ഈ രീതിയിൽ പെരുമാറുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കണം. തീർച്ചയായും ഈ വിഷയം നാളെ ഞങ്ങൾ UDF ഉണ്ട്, UDF ആലോചിക്കും.
ഇത് ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ലേ? അപ്പോൾ പിണറായി വിജയനെതിരെ സംസാരിച്ചാൽ, സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ, കരിങ്കൊടി കാണിച്ചാൽ എന്തും ചെയ്യാമെന്നുള്ള ധിക്കാരം, ധാർഷ്ട്യം കേരള പോലീസിനുണ്ടായിരിക്കുകയാണ്.
സർ, എങ്ങനെ കാണുന്നു ഈ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത് നടപടി?
ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. സമരം ചെയ്യുന്ന പ്രവർത്തകരെയും നേതാക്കളെയും അർദ്ധരാത്രിയിലും വെളുപ്പിനെയും വന്ന് വീടുകളിൽ കയറി അറസ്റ്റ് ചെയ്യുന്നത് ഒരു ഭരണകൂട ഭീകരതയുടെ ഭാഗമാണ്. കേട്ടുകേൾവിയില്ലാത്ത നിലയിലാണ് കേരളത്തിൽ ഇപ്പോൾ പോലീസിൻ്റെ നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ആദ്യമായിട്ടാണോ കേരളത്തിൽ ഈ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ സമരം ചെയ്യുന്നത്?
ഞാനുണ്ട്, വേണ്ട.
കേരളത്തിലുണ്ടായിട്ടുള്ള എല്ലാ സമരങ്ങളെയും ഇങ്ങനെയാണോ ഭരണകൂടങ്ങൾ നേരിട്ടിട്ടുള്ളത്? ഇതിനു മുമ്പും മറ്റു ഭരണകൂടങ്ങൾ അധികാരത്തിലിരുന്ന കാലഘട്ടത്തിലും ഇന്ന് ഭരിക്കുന്നവർ സമരം ചെയ്തിട്ടുണ്ടല്ലോ. അന്ന് ആരെങ്കിലും ഇതുപോലെ അർദ്ധരാത്രിയിലും വെളുപ്പിനെയും വന്ന് നേതാക്കളെ വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നടപടി ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണിത്. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹത്തെ വെളുപ്പിനെ, അദ്ദേഹം പനിയായി കുറേ ദിവസമായി ആശുപത്രിയിലായിരുന്നു. അത് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇന്നലെയാണ് വന്നത്. അങ്ങനെ പനി പൂർണ്ണമായും മാറാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യേണ്ട എത്ര അടിയന്തര സാഹചര്യം എന്താണ് ഇവിടെ ഉണ്ടായത്? ഇതാണോ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ ഗവൺമെൻറ് എടുക്കുന്ന നടപടി? ഇത് ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ലേ? അപ്പോൾ പിണറായി വിജയനെതിരെ സംസാരിച്ചാൽ, സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ, കരിങ്കൊടി കാണിച്ചാൽ എന്തും ചെയ്യാമെന്നുള്ള ധിക്കാരം, ധാർഷ്ട്യം കേരള പോലീസിനുണ്ടായിരിക്കുകയാണ്. ഇതിനെ ജനകീയ പിന്തുണയോടെ ഇതിനെ ഞങ്ങൾ നേരിടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് ഭരണകൂട ഭീകരതയാണ്.
ഈ ഗവർണർ ഇന്ന് നേരിട്ട് തൊടുപുഴയിലേക്ക് പോകുന്നു. അവിടെ പല വിവിധ വിഷയങ്ങളിൽ പ്രതിസന്ധി നേരിടുന്നവരെ നേരിട്ട് കാണുന്നു. ഒരുപക്ഷെ അതിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കലാണോ ഈ വിഷയത്തിൽ സർക്കാർ ചെയ്യുന്നത്?
സർക്കാരിൻ്റെ ഭരണപരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുമുള്ള നടപടിയാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മൊത്തം ഇതാണ്. ഇപ്പം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു എന്ന് വരാതിരിക്കുക. സാമ്പത്തികമായി തകർന്നൊരു ഗവൺമെൻറ്, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, ഭരണരംഗത്ത് പൂർണ്ണമായ അരാജകത്വം, ഇതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ 3 തവണ രാജ്ഭവൻ വിശദീകരണം തേടി സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. ഇപ്പോൾ LDFന്റെ ഹർത്താലാണ്. CPM ഇക്കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയുണ്ട്.
ഒരാത്മാർത്ഥത ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഒരാത്മാർത്ഥതയും കർഷകരോടോ ഇടുക്കിയിലെ ജനങ്ങളോടോ ഇല്ലാത്ത ഒരു മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇടുക്കിയിലെ ഭൂപതിവ് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. അതൊന്നും സ്വീകരിക്കാതെ ഇടുക്കിയിലെ കർഷകരോട് വഞ്ചനാത്മകമായ സമീപനമാണ് CPM-ഉം ഗവൺമെൻറ്റും സ്വീകരിക്കുന്നത്.
ഈ രാഹുലിന്റെ വിഷയത്തിൽ ഇനി തുടർ നടപടി എന്താണ് സാർ?
ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും. യൂത്ത് കോൺഗ്രസ് അതിൻ്റേതായ പരിപാടികൾ ഇടുന്നുണ്ട്. രാഹുലിനോടൊപ്പം തന്നെ 19 ചെറുപ്പക്കാരെ രണ്ടാഴ്ച ജയിലിൽ അടച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. ഞാനവരെ ജയിലിൽ പോയി കണ്ടതാണ്. ഇങ്ങനെ ഭീകരമായ അന്തരീക്ഷം ഉണ്ടാക്കിയും പ്രവർത്തകരെ പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിക്കുന്നു, ഗുണ്ടകളെ അഴിച്ചുവിട്ട് മർദ്ദനം അഴിച്ചുവിടുന്നു. ഇപ്പോൾ അവരെ രാത്രികാലങ്ങളിൽ വീടുകളിൽ കയറി പിടിക്കുന്നു. അത് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ പോലും വെളുപ്പിനെ തന്നെ പോലീസ് പിടിക്കുന്നു. ഇതെല്ലാം കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഇതിനെതിരെ ശക്തമായ നടപടികളുമായിട്ട്, സമരങ്ങളുമായിട്ട് പ്രതിപക്ഷം മുന്നോട്ട് പോകും.